നമസ്കാരം. റാപ്പർ വേടനെതിരെയും ലോറി ഉടമ മനാഫിനെതിരെയും സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു പ്രതികരണം കാണാനിടയായി. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെയാണ് സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞത്: വേടൻ ഇപ്പോൾ ഔട്ടായി. വേടൻ വന്നത് ശരിക്കും പണിയായത് മനാഫിനാണ്. മനാഫ് നന്മമരം കളിച്ച് പ്രശസ്തനായി വരുമ്പോഴാണ് വേടന്റെ വരവ്. അതോടെ മനാഫ് ഔട്ടായി. ഇപ്പോൾ വേടനും ഔട്ടാവും. ഞാൻ വേടനെ പറ്റി അറിഞ്ഞത് കഞ്ചാവ് കേസിൽ പ്രതിയായപ്പോഴാണ്. അതാണ് അയാളെ പ്രശസ്തനാക്കിയത്. കഞ്ചാവ് കേസാണ് വേടനെ പ്രശസ്തനാക്കിയതെന്നാണ് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത്. എന്നാൽ ആദ്യം തന്നെ നമുക്ക് വേടനിലേക്ക് പോകും മുമ്പ് ആരാണ് സന്തോഷ് പണ്ഡിറ്റ് എന്ന് ഒന്ന് നോക്കാം. വാർത്തയിൽ ഇടം നേടാൻ എന്ത് കോമാളിത്തരവും കാണിക്കാൻ ഒരു മടിയുമില്ലാത്ത ഒരു കോമാളി കഥാപാത്രമാണ് സന്തോഷ് പണ്ഡിറ്റ് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഇയാളുടെ വരവും അങ്ങനെ തന്നെയായിരുന്നു. കൃഷ്ണനും രാധയും എന്ന് പറയുന്ന ഒരു സിനിമ പിടിച്ചുകൊണ്ടാണ് ഇയാൾ വാർത്തകളിൽ ഇടം നേടിയത്. ആ സിനിമ കണ്ട് ഭ്രാന്തന്മാരായി ഈ നാട്ടിലെ മലയാളികൾ കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകൾ ആ കാലഘട്ടത്തിൽ വലിയ ട്രെൻഡിങ് ആയിരുന്നു. ഇയാൾക്കെതിരെ വന്നിട്ടുള്ളതുപോലെ ട്രോളുകളും പരിഹാസങ്ങളും വേറെ എവിടെയും നമ്മൾ കണ്ടിട്ടില്ല. അതെല്ലാം വിറ്റ് എങ്ങനെ ഡോളറാക്കാം, അതൊക്കെ വിറ്റ് എങ്ങനെ പൈസ ഉണ്ടാക്കാം, കോമാളിത്തരം കാണിച്ച് എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നൊക്കെ കാണിച്ചു തന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ പറയുന്ന സന്തോഷ് പണ്ഡിറ്റ്. അലിൻ ജോസ് പെരേരയുടെയും ആറാട്ടണ്ണന്റെയും ഒക്കെ ആദ്യകാല രൂപം എന്ന് വേണമെങ്കിൽ സന്തോഷ് പണ്ഡിറ്റിനെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇന്നത്തെ ആറാട്ടണ്ണനെ പോലുള്ള ആളുകൾ കാണിച്ചു കൂട്ടുന്ന അത്തരം കാട്ടിക്കൂട്ടലുകൾ ആദ്യമായി കേരളത്തിൽ കാണിച്ചു കൂട്ടിയത് അത് സന്തോഷ് പണ്ഡിറ്റ് ആയിരുന്നു. തുടർന്ന് ഇയാൾ പല പരിപാടികളിൽ പങ്കെടുക്കും, പല ചർച്ചകളിൽ പങ്കെടുക്കും. അതിനുശേഷം സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ഇയാൾ പറയുന്ന കോമാളിത്തരങ്ങൾ, വഷളത്തരങ്ങളൊക്കെ കേട്ട് നമ്മളെല്ലാവരും ഒരേ സ്വരത്തിൽ ചിരിച്ചതാണ്. ഇയാൾക്ക് എന്തെങ്കിലും തലയ്ക്ക് പ്രശ്നമുണ്ടോ എന്ന് പോലും പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ കുറെ കാലത്തേക്ക് ഇയാളുടെ ഒന്നും കേൾക്കാത്ത ഒരവസ്ഥയുണ്ടായി. ഇയാൾ ഇതിനിടയിൽ കുറെ സിനിമകളൊക്കെ പിടിക്കുന്നുണ്ട്. ഈ സിനിമകളൊക്കെ ഇയാൾ യൂട്യൂബിൽ വിടുന്നുണ്ട്. ഈ സിനിമകളൊക്കെ സത്യത്തിൽ കാണാൻ കൊള്ളാവുന്ന നല്ല രീതിയിലുള്ള സിനിമകളല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു അവാർഡിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ ഒന്നും അയച്ചു കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള കണ്ടന്റുകളല്ല ഇയാളുടെ സിനിമകൾ. ഒരു കോമാളി പടങ്ങളാണ് കൂടുതലായി ഇയാൾ പിടിക്കാറ്. ഇനി ഈ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന വ്യക്തിയെ കഴിഞ്ഞ കുറച്ച് നാളുകളായി കാണുന്നുണ്ടായിരുന്നില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് ശേഷം നിരവധി കോമാളികൾ ഇവിടെ ജനിച്ചു. ഈ റിവ്യൂ ഒക്കെ വലിയ രീതിയിൽ സജീവമായ കാലഘട്ടത്തിൽ നിരവധി പുതിയ അണ്ണന്മാർ രംഗത്തേക്ക് വന്നപ്പോൾ സന്തോഷ് പണ്ഡിറ്റിന്റെ കോമാളിത്തരത്തിന്റെ ഡിമാൻഡ് ഇടിഞ്ഞു. അങ്ങനെ സന്തോഷ് പണ്ഡിറ്റ് കൂട്ടിലായി. ശേഷം ഇയാൾ ഒരു നന്മമര കളി കളിച്ചുകൊണ്ട് പുതിയ രൂപത്തിൽ ഉയർത്ത് എഴുന്നേറ്റ് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതും പഴയതുപോലെ ക്ലച്ച് പിടിച്ചില്ല. ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തും സംഘപരിവാരങ്ങൾക്ക് വലിയ തോതിൽ തന്നെ ശങ്കൂതിയുമൊക്കെ അവരുടെ മനം കീഴടക്കാൻ ഒരു പരിധിവരെ സന്തോഷ് പണ്ഡിറ്റിന് കഴിഞ്ഞു. അതുകൊണ്ട് ഏത് വിഷയം വന്നാലും സംഘപരിവാറിനെയും ബി ജെ പിയും ഒക്കെ നല്ല രീതിയിൽ സുഖിപ്പിക്കാൻ എന്തായാലും സന്തോഷ് പണ്ഡിറ്റ് ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംഘപരിവാരങ്ങളുടെ സംഘികളുടെ ഒരു വലിയ ചങ്കാണ്, വലിയ അവരുടെ ഇഷ്ടതാരമാണ് സന്തോഷ് പണ്ഡിറ്റ്. അതുകൊണ്ട് തന്നെ ആ സംഘികളുടെ ഒരു സ്വഭാവം ഇയാളുടെ ഉള്ളിലുണ്ട്. ഇനി നമുക്ക് റാപ്പർ വേടനിലേക്ക് വരാം. റാപ്പർ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ എന്തിനാണ് ഇവർ ഭയക്കുന്നത്? ശരിയാണ്, അയാളെ കഞ്ചാവ് കേസിൽ പിടിച്ചിട്ടുണ്ട്. അയാൾക്കെതിരെ നിരവധി മറ്റു പല കേസുകളുമുണ്ട്. എന്നാൽ അങ്ങനെയാണോ റാപ്പർ വേടനെ നമ്മൾ അറിയുന്നത്? റാപ്പർ വേടന്റെ സംഗീതത്തിലൂടെ ആണ് ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനെ നമ്മൾ കേൾക്കുന്നത്. ശരിയാണ്, കഞ്ചാവ് കേസിൽ റാപ്പർ വേടൻ അറസ്റ്റിലാവുന്നുണ്ട്. പുറത്തിറങ്ങിയ ശേഷം മാതൃകാപരമായിട്ടുള്ള ഒരു പ്രതികരണമാണ് റാപ്പർ വേടൻ നടത്തിയത്. എന്നെ തിരുത്താൻ ആരും ഉണ്ടായിരുന്നില്ല, എന്റെ ദുശീല ദുശീലങ്ങളിൽ ആരും സ്വാധീനിക്കപ്പെടരുത്, എന്നെ കൊച്ചനുജന്മാർ, എന്നെ ഫോളോ ചെയ്യുന്ന അനുജന്മാർ ചെയ്യേണ്ട കാര്യം നിങ്ങളാരും ലഹരിയിലും മറ്റ് കാര്യങ്ങളിലുമൊന്നും പോയി ചാടരുത് എന്നൊരു സന്ദേശമാണ് റാപ്പർ വേടൻ നടത്തിയത്. റാപ്പർ വേടൻ നടന്നു വന്ന വഴികളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്ങനെയാണ് റാപ്പർ വേടൻ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനായി മാറിയത്? എങ്ങനെയാണ് വേടൻ നമ്മുടെയൊക്കെ മനസ്സിനകത്തേക്ക് കയറിപ്പറ്റിയത്? അയാൾ കഞ്ചാവ് കേസിലെ പ്രതിയായിട്ടാണോ നമ്മുടെ മനസ്സിലേക്ക് കയറിപ്പറ്റുന്നത്? അല്ല, റാപ്പർ വേടനെ ആദ്യമായി നമ്മൾ കാണുന്നതും കേൾക്കുന്നതും റാപ്പർ സംഗീതത്തിലൂടെ തന്നെയായിരുന്നു. അയാളുടെ സംഗീതത്തിൽ അടിച്ചമർത്തലിനെതിരെയും വംശീയതക്കെതിരെയും ഒക്കെ അനീതിക്കെതിരെയും ഒക്കെയുള്ള ഒരു തീ പാറുന്ന വിപ്ലവം ഉണ്ടായിരുന്നു. അയാളുടെ പാട്ടുകൾക്ക്, റാപ്പർ സംഗീതത്തിന് ഒരു പ്രത്യേക രീതിയിലുള്ള നമ്മളെയൊക്കെ പിടിച്ചിരുത്തുന്ന എന്തോ മത്തുപിടിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ ലഹരിയിൽ എല്ലാവരും അയാൾക്കൊപ്പം ചേർന്നു. അയാൾ പലരും പറയാൻ മടിച്ചതൊക്കെ റാപ്പർ സംഗീതത്തിലൂടെ പറഞ്ഞു. അത് പല പലരെയും ഉറക്കം കെടുത്തി. അത് പലരുടെയും ഉറക്കം കെടുത്തി എന്ന് മാത്രമല്ല, അത് പലരെയും ഒക്കെ ചൊടിപ്പിച്ചു. ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല എന്ന് അയാൾ പാടുമ്പോൾ കേരളം ഒന്നിച്ച് അയാൾക്കൊപ്പം പാടി. ശേഷം ശരിയാണ്, അയാൾക്കെതിരെ നിരവധി പല രീതിയിലുള്ള കേസുകൾ വരുന്നുണ്ട്. അതിനെയൊന്നും ന്യായീകരിക്കുന്നുമില്ല. ലഹരി ഉപയോഗിക്കുന്നതിനെയും അല്ലെങ്കിൽ മറ്റു കേസിൽ പെടുന്നതിനെയും ഒന്നും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. അതൊക്കെ അയാളുടെ ബലഹീനതയായി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഒരാൾക്കെതിരെ അത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരാൾ അത്തരം കാര്യങ്ങളിലേക്ക് പെട്ട് അയാൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ, പിന്നെ അതിൽ നിന്ന് മോചിതനാകാൻ വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ച് രംഗത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായും വീണ്ടും അയാളെ അങ്ങോട്ടേക്ക് തന്നെ ഓടിച്ചു വിടുകയല്ല ചെയ്യേണ്ടത്. അയാളെ ബോധവൽക്കരിക്കുക, അയാളെ നല്ല മനുഷ്യനാക്കി മാറ്റാൻ വേണ്ടി ശ്രമം നടത്തുക, അതൊക്കെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ ഒരു പറ്റം ആളുകൾ റാപ്പർ വേടനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അയാൾക്കെതിരെ കുപ്രചരണങ്ങൾ നടത്തുകയാണ്. റാപ്പർ വേടനെ കഞ്ചാവ് കേസിൽ അറസ്റ്റിലായപ്പോഴാണ് താൻ അറിയുന്നതെന്ന് സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെരുന്നുണയാണ്. റാപ്പർ വേടന്റെയും മനാഫിന്റെയും ഒക്കെ പേര് പറഞ്ഞ് സന്തോഷ് പണ്ഡിറ്റ് വീണ്ടും വാർത്തകളിൽ ഇടം നേടാൻ വേണ്ടി ഒരു ഒന്നുകൂടി റീ എൻട്രി നടത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. റാപ്പർ വേടൻ എഴുതിയതിന്റെ, റാപ്പർ വേടൻ പാടിയതിന്റെ, റാപ്പർ വേടൻ സംഗീതത്തിലൂടെ ജനങ്ങൾക്ക് സമ്മാനിച്ചതിന്റെ ഒരു പകുതിയെങ്കിലും സന്തോഷ് പണ്ഡിറ്റിന് നൽകാൻ കഴിഞ്ഞിട്ടുണ്ടോ? സന്ധ്യ സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമകൾ ആരെങ്കിലും കാണാറുണ്ടോ? റാപ്പർ വേടൻ എവിടെ കിടക്കുന്നു? സന്തോഷ് പണ്ഡിറ്റ് എവിടെ കിടക്കുന്നു? റാപ്പർ വേടന്റെ പേരും പറഞ്ഞ് സന്തോഷ് പണ്ഡിറ്റ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുമ്പോഴും സന്തോഷ് പണ്ഡിറ്റിനോട് ഒന്നാണ് പറയാനുള്ളത്. റാപ്പർ വേടനെതിരെ നിങ്ങളിപ്പോൾ നടത്തിയിട്ടുള്ള ഈ ഒരു പ്രതികരണം, അല്ലെങ്കിൽ റാപ്പർ വേടനെ നിങ്ങൾ കുറിച്ചിപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ പ്രതികരണം, ആ പ്രതികരണം നിങ്ങളെ നന്നായി തന്നെ വരച്ച് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആരാണെന്ന് ശരിക്കും ഒന്നുകൂടി ഇവിടെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് കാണിച്ചു തരുന്നുണ്ട്. ഇനി മനാഫിനെ പറ്റി പറയാം. ആരാണ് മനാഫ്? ഷിരൂരിൽ മണ്ണിടിച്ചിൽ ഉണ്ടായി അർജുൻ എന്ന് പറയുന്ന ഒരു ലോറി ഡ്രൈവർ കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടായി. ആ ഘട്ടത്തിൽ ഈ വാർത്ത പുറം ലോകത്തെ അറിയിച്ചത് ലോറി ഉടമ മനാഫാണ്. ആ അർജുനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി മനാഫ് കാണിച്ചു കൂട്ടിയ പല പരാക്രമങ്ങളും അയാൾ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു ഘട്ടത്തിൽ കർണാടക സർക്കാർ തിരിഞ്ഞു നോക്കാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ അന്ന് കർണാടക സർക്കാർ കാണിച്ച കൊടും ക്രൂരതകളൊന്നും നമ്മൾ മറന്നിട്ടില്ല. ആ സാഹചര്യത്തിലൊക്കെ ഇടിച്ചു കയറി അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മനാഫ് നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നല്ലൊരു മനുഷ്യന് മാത്രമേ അങ്ങനെ ചെയ്യാൻ കഴിയൂ. മനാഫ് അത്തരത്തിൽ അവിടെ നടത്തിയിട്ടുള്ള ആ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ചുക്കാൻ പിടിച്ചുകൊണ്ട് ആ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ പേരിൽ നിരവധി വിമർശനങ്ങൾ നേരിട്ടിട്ടുള്ള വ്യക്തിയാണ്. പല രീതിയിലുള്ള ആക്രമണങ്ങൾ നേരിട്ടിട്ടുള്ള വ്യക്തിയാണ്. ആ ലോറിക്ക് വേണ്ടിയാണ് അയാൾ അവിടെ അത്രയും നാളും നിന്നത് എന്ന് വരെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. സംഘപരിവാരങ്ങളുടെ ഏറ്റവും വലിയ വേട്ടയ്ക്ക് ഇരയാകേണ്ടി വന്ന വ്യക്തിയാണ് മനാഫ് എന്ന് പറയുന്ന വ്യക്തി നടത്തിയിട്ടുള്ള ആ പോരാട്ടത്തെ ഒന്നും നമുക്ക് തിരസ്കരിക്കാൻ കഴിയില്ല. അതിന്റെ പേരും പറഞ്ഞുകൊണ്ട് മനാഫ് ഒരു ഘട്ടത്തിൽ പോലും കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കുന്ന കാഴ്ച നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷേ ഒരാൾ ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന പോരാട്ടത്തെ മറ്റൊരു രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് അതൊരു മാർക്കറ്റിംഗ് ആണ് എന്ന് പറയുന്ന സന്തോഷ് പണ്ഡിറ്റുമാരുടെ ഒക്കെ ഈ തലച്ചോറിലെ അകത്തെ ആ ഒരു സംഭവം പരിശോധിക്കേണ്ടതിരിക്കുന്നു. ഇവരുടെയൊക്കെ കാഴ്ചപ്പാടിനെ നമ്മൾ ഭീതിയോടെ കാണേണ്ടിയിരിക്കുന്നു. ഇവർക്കൊക്കെ മനുഷ്യന്മാരെ തിരിച്ചറിയാനുള്ള കഴിവില്ല എന്നാണ് ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനാഫ് എന്ന് പറയുന്ന ആ ലോറി ഉടമ അതിനുശേഷം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ കുടുംബത്തിന് ഒപ്പം നിന്നുകൊണ്ട്, ആ കുടുംബത്തിലെ ആളുകൾക്കൊപ്പം നിന്നുകൊണ്ട് അർജുന് വേണ്ടി പല രീതിയിലുള്ള ശ്രമങ്ങൾ, അതായത് രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴും അയാളുടെ കണ്ണിൽ നമുക്ക് കാണാം മനുഷ്യനെ, അയാളുടെ ഉള്ളിൽ നമുക്ക് കാണാം ഒരു മനുഷ്യനെ. ആ മനുഷ്യനെതിരെ ഇങ്ങനെയുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് വന്ന സന്തോഷ് പണ്ഡിറ്റിനെ പോലുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നീക്കത്തെയാണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഇത്തരം ആളുകളെ, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന, ജനങ്ങൾ നെഞ്ചിലേറ്റിയ ആളുകൾക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള നെഗറ്റീവ് വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വാർത്തയാകുമെന്ന് സന്തോഷ് പണ്ഡിറ്റിന് അറിയാം. ഇതൊക്കെ കാണുമ്പോൾ സത്യത്തിൽ വാർത്തയാക്കാൻ ഉദ്ദേശിച്ചിട്ടല്ല, എന്നാലും ഇതൊക്കെ വാർത്തയാക്കേണ്ടതുണ്ട്, ഇത്തരം ആളുകളെ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ വാർത്തയാക്കുന്നത്. മനാഫും അതുപോലെ തന്നെ റാപ്പർ വേടനുമൊക്കെ കേരളത്തിന് പ്രിയപ്പെട്ടവരാണ്. ഈ പ്രിയപ്പെട്ടവർ എന്ന് പറയുമ്പോഴും അവർ ചെയ്യുന്ന തെറ്റുകളെയൊന്നും ആരും ന്യായീകരിക്കുന്നില്ല. എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും തെറ്റ് ചെയ്താൽ തെറ്റെന്ന് പറയും, നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും. അതാണ് മലയാളികൾ എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.